ചൈതന്യ കാർഷിക മേളയുടെയും സ്വാശ്രയസംഘ മഹോത്സവത്തിന്റെയും ഏഴാം ദിനം ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിച്ചു. ഭക്ഷ്യസുരക്ഷാ ദിന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം government chief whip doctor N. Jayaraj നിർവഹിച്ചു.
ഇതിവിടെ അതിന്റെ ജൂബിലിയുടെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കൃഷിക്കാർക്ക്, കാർഷിക മേഖലയോട് താല്പര്യമുള്ളവർക്ക്, കാർഷിക അനുബന്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പല പ്രദേശങ്ങളിലെ കാർഷിക വിഭവങ്ങൾ, കാർഷിക രീതികൾ, വൈജ്ഞാനികമായ അറിവുകൾ, അതോടൊപ്പം തന്നെ ആധുനികമായ കാർഷിക സമ്പ്രദായങ്ങൾ, അങ്ങനെ ഒട്ടേറെ വൈവിധ്യമാർന്ന പരിപാടികൾ. ഇന്നിവിടെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചടങ്ങ് ഭക്ഷ്യസുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമായിട്ടാണ്. ഇവിടെ ഓരോ ദിവസങ്ങളിലും ഓരോ വ്യത്യസ്തമായ പരിപാടികൾ. സത്യത്തിൽ ഇത് തമ്മിലൊരു പരസ്പര ബന്ധമുണ്ട്.
കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ സ്നേഹ സഹമനുഷ്യരാണെന്ന ചിന്തയോടുകൂടി, മനുഷ്യത്വ ബോധത്തോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് എല്ലാവരെയും സ്നേഹിക്കുവാനും കരുതുവാനും എല്ലാവരെയും വളർത്തുവാനുമുള്ള അവസരമാണ്. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ സ്വാശ്രയ സംഘങ്ങളിലൂടെ നമ്മൾ രൂപപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതും ഇന്ന് വിഭാഗീയതയും ഭിന്നചിന്തകളുമുള്ള ഈ കാലഘട്ടത്തിൽ സമൂഹത്തിൽ കൂട്ടായ്മയുടെ അന്തരീക്ഷം വളർത്തുവാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യാം. അതിലേക്കുള്ള നമ്മുടെ പ്രയാണം തുടരാം. 25 വയസ്സായി പക്വതയോടുകൂടി തുടർ യാത്ര ചെയ്യുവാൻ ഈ കൂട്ടായ്മയ്ക്ക് ഇനിയും ദൈവം ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട്.
Advocate Mons Joseph MLA, NABARD chief general manager Baiju N Kurup, Kerala forest development corporation chairperson Lathika Subhash എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
പച്ചക്കറിയിൽ ഒരുപാട് വിഷങ്ങളുണ്ട്. വിഷരഹിത പച്ചക്കറി, ഇതൊക്കെ ഒരുപാട് വിഷയങ്ങൾ പറയേണ്ടതാണ്. ഒരുപാട് പ്രസംഗകർ വേദിയിലുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ചെല്ലുന്നില്ല. എന്റെ മുമ്പിലിരിക്കുന്ന ഈ വീട്ടമ്മമാരായിട്ടുള്ള സഹോദരിമാർ, ഇന്ന് നളപാചകത്തിന് വലിയ പ്രസക്തിയുള്ള കാലഘട്ടമാണ്. ആണുങ്ങളും ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് ഇന്ന് പഠിക്കും.
Kerala Social Service Forum Executive Director Father Jacob Mavunkal, Kottayam Social Service Society Executive Director Father Sunil Perumanoor, Uzhavoor ഗ്രാമപഞ്ചായത്ത് president Nugent Joseph, NABARD Kottayam district development manager Reji Varghese, Ettumanoor block panchayat member James Kurian, Kottayam municipal councillor T C. Roy, saint Vincent de Paul society Kottayam അതിരൂപത പ്രസിഡന്റ് ടോമി നന്ദിക്കുന്നേൽ, കെഎസ്എസ്എസ് വനിതാ സ്വാശ്രയ സംഘം കേന്ദ്രതല പ്രസിഡന്റ് ലിസി ലൂക്കോസ്, പ്രോഗ്രാം ഓഫീസർ സിജോ തോമസ് എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിനോടനുബന്ധിച്ച് മലങ്കര മേഖല കലാപരിപാടികളും റിംഗ് മാസ്റ്റേഴ്സ് മത്സരവും ലയനതാളം സിനിമാറ്റിക് ഡാൻസ് മത്സരവും നടത്തപ്പെട്ടു. വൈകുന്നേരം കിടങ്ങൂർ little Lourdes college of nursing വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും ചലച്ചിത്ര ടിവി താരങ്ങൾ അണിനിരന്ന മെഗാ ഷോയും നടത്തപ്പെട്ടു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.